ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ 10:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 11 മണീൻ്റെ ഒരു ഷോക്കാണ് പോകാൻ പോകുന്നത്. ഹൊറർ ഫിലിമാണ് Conjuring the final part. അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. 11 മണീൻ്റെ ഷോ ആയതുകൊണ്ട് തന്നെ എൻഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 2 മണീൻ്റെ അടുത്താവും. അപ്പോൾ പാരൻസ് ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഗോകുലം മാളിൽ സിനി പോളീസിലായിരുന്നു ബുക്ക് ചെയ്തത്. നമ്മൾ പാർക്കിങ്ങിൽ വണ്ടി വിട്ടതിന് ശേഷം അകത്തേക്ക് കയറി അപ്പോഴത്തേക്ക് 10:47 ആയിട്ടുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് മുന്നേ കഴിഞ്ഞ് ഷോ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി. പിന്നെ അകത്ത് കയറിയപ്പോൾ ആണെങ്കിൽ ഹെഡ് റെസ്റ്റ് ചെയ്യുന്ന പോർഷനും അതുപോലെ സിറ്റിംഗ് പോർഷനും രണ്ടും ഒരേപോലെ ആടുന്നുണ്ട് പറഞ്ഞിട്ട് എല്ലാവരും ആട്ടത്തോടാട്ടം. അങ്ങനെ പിന്നെ മൂവി തുടങ്ങി. 1986-ൽ നടന്നിട്ടുള്ള ഒരു ട്രൂ ലൈക്ക് ലൈഫ് ഇവന്റിനെ ബേസ് ചെയ്തിട്ടുള്ള മൂവിയാണെന്നാണ് പറഞ്ഞത്. അതിന്റെ കുറെ കട്ട്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂവി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എൻഡ് ചെയ്തു. 1:51 ആയി, പിന്നെ നമ്മൾ ഹാഫ് വേ ആയി. പിന്നെ ട്രാഫിക് അധികം ഇല്ല, നമ്മൾ പോയതിനെക്കാട്ടും കുറവായിരുന്നു.
സോ ഗായ്സ്, നമ്മൾ മൂവി കഴിഞ്ഞ് വീട്ടിലെത്തി. സമയം ഇപ്പോൾ ഒരു 2 മണി കഴിഞ്ഞ്.
2 മണി കഴിഞ്ഞു.
റോഡൊക്കെ നല്ല കാര്യമായിരുന്നു. ബൈപ്പാസിൽ ഒഴികെ. ബൈപ്പാസിൽ കയറിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, നല്ല ചരക്ക് വണ്ടിയൊക്കെ പോകുന്ന സമയത്തുണ്ട്. And the movie was okay. എനിക്ക് ഓക്കെ ആയിട്ടാ തോന്നിയത്. ഞാൻ അങ്ങനെ ഹൊറർ മൂവീസ് ഒന്നും തിയേറ്ററിൽ പോയി കാണാറില്ല.
എനിക്ക് ഓക്കെയാണ്.
ഹൊറർ മൂവീസേ അങ്ങനെ അധികം കാണാറില്ല.
ഞാൻ സ്ഥിരം കാണും.
വെറുതെ എന്തിനാ കാശ് കൊടുത്ത് പേടിക്കുന്നതെന്നുള്ള ഒരു തിയറിന്റെ ആണ്. Not a huge fan of horror movies.
ഞാൻ ഭയങ്കര ഹൊറർ മൂവീസിന്റെ ഭയങ്കര ഫാനാണ്.
പക്ഷെ ഭാഗ്യ ഭയങ്കര ഹൊറർ മൂവീസിന്റെ ആണ്.
മലയാളമായാലും തമിഴായാലും ഇംഗ്ലീഷ് ആണെങ്കിലും.
എന്നിട്ട് രാത്രി ഇവിടെ ഇരുന്ന് ഇങ്ങനെ പേടിച്ച് തൂറും.
അങ്ങനെയൊന്നുമില്ല. നമുക്ക് കുറച്ച് നെഗറ്റീവ് ഇത് വരുമല്ലോ നമുക്ക്. അപ്പൊ പിന്നെ അങ്ങനെ നമുക്ക് തോന്നലായിരിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ.
പിന്നെ എന്തിനാ കാണുന്നത്?
അത് ഓരോരുത്തരുടെ ക്രേസ് ആണ്.
അങ്ങനെ അതൊരു റിയൽ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറി.
ചിലർക്ക് റൊമാൻറ്റിക് ഫിലിംസ് ആണ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഹൊറർ.
ഞാൻ എല്ലാ ജേണറും കാണും, പക്ഷെ എനിക്ക് ഹൊററിന് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. പക്ഷെ ഭയങ്കര നല്ല ഹിറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് കാണാറുണ്ട്.
പക്ഷെ ഞാൻ പറയട്ടെ, ഈ മൂവി
ഞാൻ നണ്ണ് കണ്ടിട്ടുണ്ട്, അനബല കണ്ടിട്ടുണ്ട്, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ.
ഞാൻ ഇതിന്റെ എല്ലാതും ബാക്കിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിന്റെ ആദ്യത്തേക്ക്. അപ്പൊ ബാക്കി ഈ ഒരു മൂവി ഓക്കെയാണ്, പക്ഷെ മറ്റേന്റെ അത്ര ഒന്നും പേടിക്കാനില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പേടിക്കാനുണ്ട്, പക്ഷെ അത്രയ്ക്കൊന്നുമില്ല.
അന്ന് ജസ്റ്റ് എൻഡ് ചെയ്യിപ്പിച്ചു, സ്റ്റോറി ജസ്റ്റ് ഒന്ന് എൻഡ് ചെയ്യിപ്പിച്ചു എന്നുള്ള ഒരു പാർട്ടേ ഉള്ളൂ.
ആ ഒരു ഇതേ ഉള്ളൂ. വലിയൊരു ഇനിയിപ്പോ ഞാൻ ഹൈപ്പ് വലിയ ഹൈപ്പ് കൊടുത്തു പോയോണ്ടാണോ കൂടുതലായി.
ഓക്കെ, അതായിരിക്കും ബാക്കിയുള്ളതിൽ കുറച്ച് ഇതിൽ കൂടുതൽ. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, I'm not a huge fan of horror movies. So and the video is winding up here, and എല്ലാവർക്കും ഗുഡ് നൈറ്റ്.